നമസ്കാരം, Pravasimalayali പ്ലസിലേക്ക് പ്രിയ പ്രവാസികളെ സ്വാഗതം. എല്ലാവർക്കും ഒരു ആഗ്രഹമുള്ളതാണ് പ്രവാസ ലോകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഡ്രൈവിംഗ്, സ്വന്തമായി ഡ്രൈവ് ചെയ്യുക എന്നുള്ളത്. നാട്ടിലെത്തുമ്പോൾ പ്രവാസികൾ എപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ള ഒരു കാര്യമാണ് ഇവിടത്തെ അല്ലെങ്കിൽ നാട്ടിലെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ തന്നെ വളരെ എളുപ്പമാണ്. പ്രവാസ ലോകത്ത് ദുബായിലെയൊക്കെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ വളരെ പാടാണ് എന്ന് പറയാറുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യക്കാരായ പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില മാർഗനിർദ്ദേശങ്ങൾ, മുന്നറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. നമുക്കത് തന്നെ ആദ്യം തുടങ്ങാം.
ഏത് രാജ്യത്താണെങ്കിലും സ്വന്തമായി വാഹനം ഓടിക്കാൻ കഴിയുക എന്നുള്ളത് പലർക്കും വളരെ അത്യാവശ്യമായ ഒരു സംഭവമാണ്. എന്നാൽ സാഹചര്യങ്ങൾ കൊണ്ടോ നിയമങ്ങൾ കൊണ്ടോ പലർക്കും അത് സാധിക്കാതെ വരാറുണ്ട്. ഇതിന് കാരണം വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്ക് ലൈസൻസ് എടുക്കാനുള്ള കാലതാമസമാണ്. സൗദി അറേബ്യയിൽ താമസിക്കുന്ന വിദേശികൾക്ക് ഇന്റർനാഷണൽ ലൈസൻസ് ഉപയോഗിച്ച് ഒരു വർഷം വരെ വാഹനം ഓടിക്കാം. നാൽപ്പത്തെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശികൾക്ക് അവരുടെ നിലവിലുള്ള ലൈസൻസ് നേരിട്ട് മാറ്റാൻ സാധിക്കും. എന്നാൽ നിങ്ങളൊരു വർഷത്തിന് മുകളിൽ സൗദിയിൽ താമസിക്കുകയാണെങ്കിൽ പുതിയ ലൈസൻസിന് അപേക്ഷിക്കേണ്ടതുണ്ട്. സൗദിയിൽ നിയമപരമായി വാഹനം ഓടിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. വിദേശികളുടെ യോഗ്യത, പേപ്പർ വർക്കുകൾ, പരിശോധനകൾ, പരിശീലനം, ചെലവുകൾ എന്നിവ ഏതൊക്കെയാണെന്ന് പറയാം. സൗദി അറേബ്യയിൽ ആർക്കൊക്കെ വാഹനം ഓടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രധാന ചോദ്യം. സൗദി അറേബ്യയിലേക്ക് വരുന്ന വിദേശികൾക്ക് രാജ്യത്ത് വാഹനം ഓടിക്കാൻ അനുവാദമുണ്ട്. എന്നാൽ അവർ രാജ്യത്ത് എത്ര വർഷം താമസിക്കുന്നു, അവരുടെ കയ്യിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവയെ ആശ്രയിച്ചിരിക്കും ഈ എത്ര എത്ര മാത്രം ഓടിക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് പറയുന്നത്. അന്താരാഷ്ട്ര ഡ്രൈവിംഗ് ലൈസൻസ് ഉടമകൾ, അന്താരാഷ്ട്ര ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വിദേശികൾക്ക് രാജ്യത്ത് പ്രവേശിച്ചതു മുതലുള്ള ഒരു വർഷ കാലയളവിൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കാം. പക്ഷേ ഈ വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ലൈസൻസിന്റെ കാലാവധി കാലഹരണപ്പെട്ടു പോകാൻ പാടില്ല. സൗദി ലൈസൻസോ അന്താരാഷ്ട്ര ലൈസൻസോ ഇല്ലാതെ വാഹനം ഓടിച്ചാൽ നിങ്ങൾ സൗദി നിയമം അനുസരിച്ച് പിഴ നൽകേണ്ടി വരും. ഇനി നിങ്ങൾ ഒരു വർഷത്തിന് മുകളിൽ താമസിക്കാൻ പദ്ധതിയിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി സൗദി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കേണ്ടതുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് ഇല്ലാതെ എങ്ങനെ പുതിയ ലൈസൻസ് നേടാമെന്ന് നോക്കാം. സൗദി അംഗീകരിച്ച നാൽപ്പത്തെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള സാധുവായ ലൈസൻസ് ഒരു വിദേശിയുടെ കൈവശമുണ്ടെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താതെ തന്നെ നിങ്ങൾക്കത് നേരിട്ട് സൗദി ലൈസൻസാക്കി മാറ്റാം.
എന്നിരുന്നാലും അതിന് കുറച്ച് മാനദണ്ഡങ്ങൾ പാലിക്കണം. സൗദിയുടെ ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ പോർട്ടലായ അബ്ഷർ വഴി അപേക്ഷ സമർപ്പിക്കണം. നിങ്ങളുടെ കയ്യിലുള്ള ലൈസൻസിന്റെ വിവരങ്ങൾ അറബിയിലേക്ക് മാറ്റി സമർപ്പിക്കണം. മെഡിക്കൽ പരിശോധനകൾ പൂർത്തിയാക്കണം. ലൈസൻസ് മാറ്റുന്നതിനാവശ്യമായ രേഖകളും തിരിച്ചറിയൽ വിവരങ്ങളും സമർപ്പിക്കേണ്ടതുമുണ്ട്. അതായത് പലപ്പോഴും എനിക്ക് തോന്നുന്നു മൂന്ന് വട്ടം ഇവിടെയൊക്കെ തന്നെ മൂന്ന് വട്ടം ചെയ്തതിനു ശേഷം വീണ്ടും നമ്മൾ പണം അടച്ചിട്ട് ഒന്നേന്ന് അടച്ചിട്ട് ഒരിക്കൽ കൂടി ചാൻസ് തരും എന്നല്ലേ. അവിടെ നിന്ന് മൂന്ന് തവണത്തിന് ശേഷം പിന്നീട് അറ്റൻഡ് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ എന്തോ പുതിയ നിയമമുണ്ടെന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്തായാലും മാറ്റങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. കാരണം ഇവിടെ നമ്മൾ പലരും ഇപ്പോഴും കേരളത്തിലൊക്കെ തന്നെ നിയമം കർശനമാക്കിയിട്ട് ലൈസൻസ് ഇല്ലാതെ ഡ്രൈവ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എന്തായാലും നിയമം കർശനമാണ്, അതിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഇനി മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ തൊണ്ണൂറ്റി അഞ്ചാം ദേശീയ ദിനം ആഘോഷിക്കാൻ ഒരുങ്ങി സൗദി അറേബ്യ. ദേശീയ ദിനത്തിന്റെ ഭാഗമായി രാജ്യത്ത് പൊതു അവധി പ്രഖ്യാപിച്ചു. മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ അറിയിപ്പ് പ്രകാരം പൊതു സ്വകാര്യ മേഖലകൾക്ക് ചൊവ്വാഴ്ച അവധിയായിരിക്കും. ദേശീയ ദിനാഘോഷങ്ങളിൽ പങ്കാളികളായി വിവിധ കമ്പനികളും സ്ഥാപനങ്ങളും വൻ ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശീയ ടെലികോം ദാതാക്കളായ S T C internet prepaid, post paid കണക്ഷനുകളിൽ ആകർഷകമായ ഓഫറുകൾ നൽകുന്നുണ്ട്. വിമാന കമ്പനികൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ജിംനേഷ്യം എന്നിവയും വ്യത്യസ്ത രീതിയിലുള്ള ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശീയ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ജിദ്ദയിൽ ഇന്നും നാളെയും സൈനിക പരേഡുകൾ നടക്കും.
ഇന്ത്യൻ രൂപയുമായുള്ള ഏറ്റക്കുറച്ചിലിൽ യു കെ പൗണ്ട്. ഒരു യു കെ പൗണ്ടിന് നൂറ്റി ഇരുപത് രൂപ എന്ന കടമ്പ കടക്കുമോ എന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ യു കെയിലെ ഇന്ത്യക്കാർ. ഇക്കഴിഞ്ഞ പതിനാറാം തീയതി ഒരു യു കെ പൗണ്ടിന് നൂറ്റി പത്തൊമ്പത് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ എന്ന നിരക്കിലെത്തിയെങ്കിലും പൗണ്ടിന്റെ മൂല്യം കുറഞ്ഞതിനാൽ നൂറ്റി ഇരുപത് രൂപ കടക്കാനായില്ല. നിലവിൽ പൗണ്ട് ഒന്നിന് നൂറ്റി പതിനെട്ട് രൂപ എഴുപത്തിയൊന്ന് പൈസയാണ് വിനിമയ നിരക്ക്. വരും ദിവസങ്ങളിൽ പൗണ്ടിന്റെ മൂല്യം വീണ്ടും താഴേക്ക് പോകുമെന്നാണ് വിനിമയ വിദഗ്ധർ പറയുന്നത്. നാട്ടിലേക്ക് പണമയക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാണ് ഏറ്റവും നല്ല അവസരമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഇനിയും കാത്തിരുന്നാൽ ഒരുപക്ഷെ കൂടുതൽ കുറവ് വന്നേക്കാമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ദീർഘകാലയളവിൽ പൗണ്ട് മൂല്യം രൂപയ്ക്കെതിരെ മുന്നേറ്റം നടത്താൻ സാധ്യതയുണ്ട് എന്നും അടുത്ത കുതിപ്പിൽ നൂറ്റി ഇരുപത് എന്ന കടമ്പ കടക്കുമെന്നും ചില വിപണി വിദഗ്ധർ പ്രവചിക്കുന്നു. യു കെയിൽ ജോലി ചെയ്യുന്ന പ്രവാസികളിൽ നാട്ടിലേക്ക് പണം അയക്കുന്നവർക്ക് രൂപയുടെ മൂല്യം കുറയുന്നത് ഗുണകരമാണെങ്കിലും ലോൺ എടുത്തും മറ്റും പഠിക്കാനെത്തിയ വിദ്യാർത്ഥികൾക്കും ഇന്ത്യയിലെ ഇറക്കുമതിക്കാർക്കും ഇത് വലിയ തിരിച്ചടിയാണ്.
ദുബായിലെ താമസക്കാർക്കും സന്ദർശകർക്കും എമിറേറ്റിലെ അടിസ്ഥാന സൗകര്യങ്ങളിലെയും ഗതാഗത സംവിധാനങ്ങളിലെയും കേടുപാടുകൾ വാട്സാപ്പ് വഴി അറിയിക്കാൻ സൗകര്യം. മഹ്ബൂബ് ചാറ്റ് ബോർഡ് വഴിയാണ് മദീനതി എന്ന സേവനം ലഭ്യമാകുന്നത്. ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് ഈ മഹ്ബൂബ് ചാറ്റ് ബോർഡ് വഴി അടിസ്ഥാന സൗകര്യങ്ങളിലെയും ഗതാഗത സംവിധാനങ്ങളിലെയും കേടുപാടുകൾ റിപ്പോർട്ട് ചെയ്യാൻ അവസരം ഒരുക്കുന്നത്. റിപ്പോർട്ടിംഗ് എളുപ്പമാകുന്നതിനും കേടുപാടുകൾ വേഗത്തിൽ കണ്ടെത്താൻ താമസക്കാരെയും സന്ദർശകരെയും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ചിത്രങ്ങൾ നേരിട്ട് വാട്സപ്പ് വഴി അയക്കാൻ സാധിക്കുന്ന സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അപ്പോൾ തന്നെ ബന്ധപ്പെട്ട ആർ ടി ഒ വകുപ്പുകൾ വഴി അയക്കുകയും വേഗത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നമുക്ക് സാധിക്കും. റിപ്പോർട്ടുകൾ സമർപ്പിക്കാനും നിർദ്ദേശങ്ങൾ നൽകാനും ഈ സംവിധാനം പൊതുജനങ്ങൾക്ക് അവസരം നൽകുന്നുണ്ട്. വേഗത്തിൽ റിപ്പോർട്ടുകൾക്ക് മറുപടി നൽകാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ദുബായിയെ സുസ്ഥിര സ്മാർട്ട് നഗരമായി നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായാണ് പുതിയ സൗകര്യം നടപ്പിലാക്കുന്നത്.
പ്രവാസികൾക്കായി നോർക്ക ഏർപ്പെടുത്തുന്ന ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. നോർക്ക കെയർ എന്ന പേരിൽ നടപ്പിലാക്കുന്ന പദ്ധതിയിൽ ഇന്ത്യയിലെ പതിനായിരത്തോളം ആശുപത്രികളിൽ ചികിത്സ നേടാനാകും. കേരളത്തിൽ മാത്രം നാനൂറ്റി പത്ത് ആശുപത്രികൾ ഇൻഷുറൻസ് പദ്ധതിയുടെ ഭാഗമാണ്. നോർക്ക കെയറിലേക്കുള്ള രജിസ്ട്രേഷൻ അടുത്ത മാസം ഇരുപത്തിരണ്ട് മുതലാണ് തുടങ്ങുന്നത്. നോർക്ക പ്രതിനിധികൾ ദുബായിലാണ് ഇക്കാര്യം അറിയിച്ചത്. വിവിധ അസുഖങ്ങൾക്കുള്ള ചികിത്സയ്ക്ക് അഞ്ചു ലക്ഷം രൂപയും അപകട മരണം സംഭവിച്ചാൽ പത്തു ലക്ഷം രൂപയും ഉറപ്പാക്കുന്നതാണ് നോർക്ക കെയർ ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി. ഒക്ടോബർ ഇരുപത്തൊന്ന് വരെ പദ്ധതിയിൽ അംഗങ്ങളാകാം. ഇതിനായി നോർക്ക കെയർ എന്ന പേരിൽ മൊബൈൽ ആപ്ലിക്കേഷനും തയ്യാറാക്കിയിട്ടുണ്ട്. രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന ദിവസം മുതൽ ഇത് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമാകും. ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഭർത്താവ്, ഭാര്യ, രണ്ട് കുട്ടികൾ എന്നിവരുൾപ്പെടുന്ന കുടുംബത്തിന് ജി എസ് ടി ഉൾപ്പെടെ പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് വാർഷിക പ്രീമിയം. അധികമായി ചേർക്കുന്ന ഓരോ കുട്ടിക്കും നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ വീതം നൽകണം. വ്യക്തിഗത ഇൻഷുറൻസ് മാത്രമാണെങ്കിൽ ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപ നൽകിയാൽ മതിയാകും. നിലവിലുള്ള രോഗങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും.
തീർച്ചയായിട്ടും അത് എന്തായാലും അതെ, നമ്മളിതിനു മുൻപ് ഇതിനെക്കുറിച്ച് വിശദമായ ഒരു വാർത്ത നൽകിയിരുന്നു.
ഒരു നല്ല കാര്യം തന്നെ വാർത്ത നൽകിയിട്ടുണ്ട്.
അതിന്റെ അപ്ഡേഷനാണ് നവംബർ മൂന്ന് ഒന്നാം തീയതി മുതൽ, അതായത് കേരളപ്പിറവി ദിനം മുതലാണ് ഈ ഒരു ഇൻഷുറൻസ് പ്രാബല്യത്തിൽ വരുന്നതെന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. മറ്റു വാർത്തകളിൽ കൂടി കടക്കാം. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ഇന്നു മുതൽ ഇരുപത്തിനാലാം തീയതി വരെ യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ ഈർപ്പമുള്ള കാലാവസ്ഥയ്ക്കും പുലർച്ചെ മൂടൽ മഞ്ഞിനും സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ മൂടൽ മഞ്ഞിനും സാധ്യത ഉള്ളപ്പോൾ വാഹനം ഓടിച്ചു പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. മൊത്തത്തിൽ തെളിഞ്ഞതും ഭാഗികമായ മേഘാവൃതവുമായ കാലാവസ്ഥയായിരിക്കും. കിഴക്കൻ മേഖലകളിൽ മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ പൊടിക്കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. അറബിക്കടലിൽ കടൽ പ്രക്ഷുബ്ധമായേക്കും. അബുദാബിയിലെയും പരിസര പ്രദേശങ്ങളിലെയും താപനില മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാം. രാത്രികാലങ്ങളിൽ ഇത് മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താഴാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ഒമാനിൽ അടുത്ത രണ്ടു മാസങ്ങളിൽ ഉയർന്ന താപനില അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അധികൃതർ അറിയിച്ചു. ഒമാന്റെ വടക്കൻ ഭാഗങ്ങളിലാണ് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ശരാശരിയേക്കാൾ ഉയർന്ന താപനില അനുഭവപ്പെടുക. അതേസമയം തെക്കൻ പടിഞ്ഞാറ് തെക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ താപനില കുറവായിരിക്കുമെന്ന് പ്രചാ പ്രവചനത്തിൽ പറയുന്നുണ്ട്. കിഴക്കൻ തീരങ്ങളിലും പരിസര പ്രദേശങ്ങളിലും ശരാശരിയേക്കാൾ കൂടുതൽ മഴയും പ്രവചിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ദോഫാർ ഗവർണറേറ്റിലെ ഖരീഫ് സീസൺ ഞായറാഴ്ച ഔദ്യോഗികമായി അവസാനിക്കുകയാണ്. ഏറ്റവും മനോഹരമായ ഖരീഫ് സീസണിലാണ് ഈ വർഷം സലാല സാക്ഷ്യം വഹിച്ചത്. ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ തുടങ്ങിയ ഖരീഫ് സീസണിൽ ഇതിനകം ലക്ഷക്കണക്കിന് സന്ദർശകരാണ് ദോഫാറിൽ എത്തിയത് എന്ന് പറയുന്നു. തുടർച്ചയായി പെയ്ത മഴയും തണുപ്പും കോടമഞ്ഞും സഞ്ചാരികൾക്ക് നവ്യാനുഭവമാണ് നൽകിയത്.
സലാലയിൽ എല്ലാ വെള്ളച്ചാട്ടങ്ങളും നിറഞ്ഞൊഴുകിയിരുന്നു. എല്ലാ ഭാഗത്തും പച്ച വിരിച്ചതായിരുന്നു. കൂടുതൽ സഞ്ചാരികളെ അതെല്ലാം തന്നെ അവിടേക്ക് ആകർഷിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും സന്ദർശകരുടെ ഒഴുക്ക് തുടരുന്നുണ്ട്. U A E, Saudi Arabia, Qatar തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതൽ പേർ എത്തിയത്. ജർസീസ്, റസാത്ത്, ഹംറാൻ, സൽനൂത്ത്, അൽ മുഗ്സൽ ബീച്ച്, വാദി ദർബാത്ത് എന്നിവിടങ്ങളിലേക്കും സന്ദർശകരെത്തിയിട്ടുണ്ട്. ഹോട്ടലുകളിലെല്ലാം വലിയ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. പൊതുഗതാഗത സർവീസുകൾക്കും കച്ചവടക്കാർക്കും ലാഭകരമായ മാസങ്ങളാണ് കഴിഞ്ഞുപോയത്. ഖരീഫ് സീസണിന് ശേഷം ദോഫാറിനെ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാക്കി നിലനിർത്താൻ അധികൃതർ മുൻ വർഷങ്ങളിൽ തന്നെ തീരുമാനങ്ങൾ എടുത്തിരുന്നു. വർഷം മുഴുവൻ ദോഫാറിനെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി നിലനിർത്തുകയാണ് ലക്ഷ്യം.
അതേസമയം ഖരീഫിന് ശേഷമുള്ള സർബ സീസണും, അതായത് വസന്തകാലം വരുമ്പോൾ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാജ്യം. ചൂടും തണുപ്പും മാറി മാറി വരുന്നത് കൊണ്ട് തന്നെ വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയമുള്ള കാലാവസ്ഥ കൂടിയായിരിക്കും ഈ സീസണിൽ ഉണ്ടാവുക. കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, കന്നുകാലികളെ വളർത്തുന്നവർ എന്നിവരുടെ പ്രധാന സീസണുകളിൽ ഒന്നാണ് ഈ സർബീനെ കാണുന്നത്. പകൽ മലനിരകളിൽ ഇരുപത് ഡിഗ്രി സെൽഷ്യസും താഴ്ന്ന പ്രദേശങ്ങളിൽ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസുമായിരിക്കും താപനില. റോഡുകളിലും ബീച്ചുകളിലും വാദി ദർബത്ത്, വാദി ഗൈദത്ത്, വാദി ഈ നഹിസ് എന്നിവിടങ്ങളിൽ ഒട്ടകങ്ങൾ വന്നിറങ്ങുന്ന സമയം കൂടിയാണ് ഇത്. സർബ് സീസൺ ഡിസംബർ അവസാന വാരം വരെ തുടരും. മൂന്ന് മാസത്തേക്ക് വ്യത്യസ്ത പരിപാടികളാണ് സർബ ഉത്സവത്തിലേക്കായി സജ്ജീകരിച്ചിട്ടുള്ളത്. പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം ദോഫാർ മുനിസിപ്പാലിറ്റിയുമായി ചേർന്ന് വ്യത്യസ്ത പരിപാടികളാണ് ഒരുക്കുക. ദോഫാറിലെ വിവിധ ഇടങ്ങളിൽ കലാ കലാ സാംസ്കാരിക പരിപാടികൾ, കായിക മത്സരങ്ങൾ എന്നിവ അരങ്ങേറും. എന്തായാലും ആ ഒരു ആഘോഷം, വസന്തകാലം വരുമ്പോൾ ഉണ്ടാകുന്ന ആഘോഷം, അതിൽ പ്രവാസികളും പങ്കാളികളാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും എടുത്തു പറയേണ്ടത് ഈ ലൈസൻസുമായി ബന്ധപ്പെട്ട കാര്യം, ഒപ്പം നാട്ടിലേക്ക് പണം അയക്കാൻ പറ്റിയ സമയമാണ് എന്നുകൂടിയുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. മറ്റു വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നമസ്കാരം.